Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് നല്ലൊരു ഓലൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മൺപയർ ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയതായിരുന്നു. ഒരു ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ സോക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഹോട്ട് ബോക്സിൽ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു അരമണിക്കൂർ ഇട്ട് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്കത് കുതിർന്ന് വരും കേട്ടോ. അല്ലെങ്കിൽ ഒഴിവാക്കിയ ഫ്ലാസ്ക് ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെച്ചാലും മതിയാവും. അപ്പോൾ അതുപോലെയൊക്കെ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ ഉപ്പിട്ടിട്ട് രണ്ട് വിസിൽ വരുന്നതുവരെ പയറൊന്ന് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അര കിലോ കുമ്പളങ്ങ ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് വേകാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളമെല്ലാം ഒഴിച്ചു കൊടുക്കുന്നത് രണ്ടാം പാലാണ് കേട്ടോ. നമ്മുടെ തേങ്ങയുടെ രണ്ടാമതെടുത്തിട്ടുള്ള പാലാണ്. എരിവിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചയായിട്ടുള്ള കുറച്ച് കരിവേപ്പിലയും കൂടെ ഇടുന്നുണ്ട്. ഇനി നമ്മളുടെ കുക്കർ വിസിലൊന്നും വെക്കാതെ നമുക്ക് ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ നമ്മളുടെ ഈ കുമ്പളങ്ങ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നത്. പയറ് വേവാനാണ് നമുക്ക് കുറച്ച് ടൈം എടുക്കാം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം ഞാൻ അടുപ്പൊന്ന് ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമ്മളുടെ ഫസ്റ്റത്തെ തേങ്ങാപ്പാലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് പച്ചക്കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഓലൻ്റെ റെസിപ്പി നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുറച്ചധികം ഉപ്പൊക്കെ വാങ്ങിച്ച് ഇതുപോലെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ചിലപ്പം അതിൽ ഈർപ്പം വരും, അല്ലെങ്കിൽ കട്ട കട്ടയായിട്ട് ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെയുള്ള സമയങ്ങളിൽ ഇതുപോലെ ഒരു ചിരട്ടയുടെ പീസ് അല്ലെങ്കിൽ മരത്തിന്റെ സ്പൂൺ എന്തെങ്കിലും ഇട്ട് വെക്കുകയാണെങ്കിൽ ഉപ്പ് എപ്പോഴും കട്ടയൊന്നും കെട്ടാതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഒരു അര ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു രണ്ട് ചിരട്ട പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് പേരക്കയുടെ ഇലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിന്റെ എസൻസ് ഒക്കെ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരുന്നവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. പേരയിലിട്ട് തിളപ്പിച്ച വെള്ളം ഷുഗർ പേഷ്യൻസിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പണ്ട് കാലം മുതൽ തന്നെ ആയുർവേദത്തിൽ വലിയൊരു സ്ഥാനം തന്നെ ചിരട്ട വെന്ത വെള്ളത്തിനുണ്ട്. രോഗശമനിയായിട്ടും ദാഹശമനിയായിട്ടൊക്കെ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഡൈജസ്റ്റീവ് പ്രശ്നം, കൊളസ്ട്രോൾ, ഷുഗർ ഉള്ളവർക്കൊക്കെ ഇത് ഡെയിലി കുടിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കൊളസ്ട്രോൾ ഉള്ളവരൊക്കെ ഇതുപോലെ നിങ്ങൾ കുടിച്ചിട്ടൊന്ന് കൊളസ്ട്രോൾ ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ലൈവായിട്ട് തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാനിത് പുതിയതായിട്ട് വാങ്ങിച്ചൊരു മൺചട്ടിയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് മയക്കെടുത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഇതുപോലെ കുറച്ച് ചിരട്ടയൊന്ന് കത്തിച്ചെടുത്തിട്ട് ഈ മൺചട്ടിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിക്കേണ്ട ആവശ്യമില്ല.
ഇതുപോലെ നന്നായിട്ടൊന്ന് ചിരട്ട കത്തി ചാരമാകുന്നവരെ നമുക്കൊന്ന് കത്തിച്ചെടുത്താൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഈ ചട്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പെട്ടെന്നൊന്നും പൊട്ടിപ്പോകുമൊന്നും തന്നെ ഇല്ല കേട്ടോ. നല്ല ഈട് നിൽക്കുന്നതാണ്. ഇതുപോലുള്ള മൺചട്ടിയൊക്കെ നമുക്ക് ഈ ഗ്യാസ് അടുപ്പിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നല്ല പേടിയായിരിക്കുമല്ലേ. പക്ഷേ ഈ രീതിയിലൊക്കെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ അത് പൊട്ടിപ്പോവില്ല, നല്ല ഈട് നിൽക്കുന്നതുമാണ്. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ചിരട്ടയൊക്കെ കത്തി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. വീട്ടമ്മമാരായാലും അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരായാലും വളരെയധികം ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ എന്താ എന്ന് നമുക്കൊരു ടെൻഷനായിരിക്കും. ഇപ്പോൾ ഇതുപോലെ ദോശയ്ക്കും ഇഡലിക്കൊക്കെ നമ്മൾ അരച്ച് വെക്കുകയാണെങ്കിൽ ആ മാവ് പൊന്തിയിട്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം തന്നെ നമുക്ക് പോക്കായിരിക്കും. പക്ഷെ വളരെ എളുപ്പത്തിൽ ഒരു റൈസ് കുക്കർ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല പഞ്ഞി പോലത്തെ ദോശയും ഇഡലിയും അതുപോലെ തന്നെ നെയ് റോസ്റ്റും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉഴുന്നും രണ്ട് കപ്പ് പച്ചരിയും ഉലുവയും കൂടെ കുതിർത്തതായിരുന്നു കേട്ടോ. ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊന്നും കുതിർത്തിയിട്ടില്ല. ഇതുപോലെ മുഴുവനായിട്ടും എല്ലാം ഒരുമിച്ചിട്ടിട്ടാണ് ഞാൻ കുതിർത്തിയെടുത്തിട്ടുള്ളത്. അതുപോലെ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം പിന്നീട് ഒഴിച്ചു വെച്ച വെള്ളത്തിൽ തന്നെയാണ് ഞാനിതൊന്ന് അരച്ചും കൂടെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അരച്ചെടുക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക, ചെറിയൊരു തരിയോട് കൂടെ തന്നെ നിങ്ങൾ അരച്ചെടുക്കുക കേട്ടോ. മിക്സി ജാറ് ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചൂടാവാതെ കിട്ടുള്ളൂ, നന്നായിട്ട് പൊങ്ങി വരുള്ളൂ കേട്ടോ. ഞാനിവിടെ മാവ് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഇനയോ ഈസ്റ്റോ സോഡയോ ചോറോ അവിലോ ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. ഹെൽത്തി ആയിട്ട് എങ്ങനെയാണ് മാവ് അരച്ചെടുത്ത് പൊങ്ങാൻ വെക്കുക എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല അതിനു മുമ്പ് ഞാൻ നല്ല നല്ല ടിപ്സൊക്കെ മാവ് പൊങ്ങാൻ വേണ്ടിയിട്ടുള്ളത് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ അതും എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അപ്പം ഞാൻ മാവ് ചെറിയൊരു തരിയോട് കൂടെ തന്നെ നന്നായിട്ട് എല്ലാം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു തവി വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊരു ഫൈവ് മിനിറ്റ്സ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. ഇനി ഞാനിത് ഇറക്കി വെക്കുന്നത് റൈസ് കുക്കറിലേക്കാണ്. റൈസ് കുക്കറിൽ നിങ്ങൾക്കറിയാം, നമ്മൾ ചോറൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല ചൂട് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ വൈകുന്നേരം അരച്ച മാവ് ഞാൻ റൈസ് കുക്കറിലേക്ക് എടുത്ത് വെച്ചിട്ട് രാവിലെ ഞാൻ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണുന്നുണ്ടാവും നമ്മളുടെ മാവൊക്കെ ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് സമയം കൂടെ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് പൊങ്ങി വരും കേട്ടോ. നിങ്ങൾ കുറച്ച് സമയം കൂടെ അടച്ച് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് നമുക്ക് പൊന്തി കിട്ടുന്നതാണ്. ഇപ്പം നിങ്ങൾ ലൈവായിട്ട് കണ്ടല്ലോ, ഞാനിതിൽ ഇനയോ ഈസ്റ്റോ ചോറോ അവിലോ ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. നന്നായിട്ട് നമ്മളുടെ മാവ് ഇവിടെ ഫ്ലഫി ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഞാൻ അതുപോലെ ഒന്ന് അടച്ച് വെച്ചിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് നമ്മളുടെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇതുപോലൊരു റൈസ് കുക്കർ ഉണ്ടെങ്കിൽ നമുക്ക് പഞ്ഞി പോലത്തെ ഇഡലിയായാലും ദോശയായാലും ഒക്കെ നമുക്ക് രാവിലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി മാവ് പൊങ്ങിയിട്ടില്ല എന്നൊരു ടെൻഷനും വേണ്ട.
ചൂടുള്ള സമയത്താണെങ്കിലും നല്ല തണുപ്പുള്ള സമയത്താണെങ്കിലും നമുക്ക് ഒരുപോലെ തന്നെ മാവ് പൊങ്ങാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മളുടെ റൈസ് കുക്കർ. അപ്പം ഞാൻ ഒരേ മാവ് ഉപയോഗിച്ച് മൂന്ന് തരം ഡിഷസ് ഇവിടെ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഇഡലിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടും ഫ്ലഫി ആയിട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഒരു മാവ് വെച്ച് തന്നെ നമുക്ക് രാവിലെ മൂന്ന് തരം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ കുറച്ചധികം ഇതുപോലെ അരച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസം ഓരോരോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഒരേ മാവ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇഡലി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ അതേ മാവ് വെച്ചിട്ട് ഇതുപോലെ മധുരമില്ലാത്ത കുഴിയപ്പം കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിരുന്നു. അതും നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് വെറുതെ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കോമ്പിനേഷനായിട്ടൊരു ചട്ടിനിയും കൂടെ ആക്കിയിരുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ലെങ്ത് ആക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ അതിൽ കാണിക്കാത്തതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. ഇപ്പം ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഇനി അടുത്തതായിട്ട് അതേ മാവ് വെച്ചിട്ട് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് നെയ് റോസ്റ്റാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ നോൺ സ്റ്റിക്ക് പാനാണ് വെച്ചിട്ടുള്ളത്. തിന്നായിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങളൊന്ന് പരത്തിയെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, സോഫ്റ്റ് ആയിട്ടുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും മാവ് നല്ല ഫ്ലഫിയും സോഫ്റ്റുമായി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന അടിപൊളി ടിപ്സ് തന്നെയാണ്. അപ്പോൾ റൈസ് കുക്കറിൽ നമ്മൾ ചോറൊന്നും വെക്കാത്ത സമയത്ത് ഈ രീതിയിൽ നിങ്ങൾ മാവൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പുളിച്ച മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളിച്ച മാവ് പിന്നെ നമ്മൾ കുക്കിങ്ങിനൊന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ, അത് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയേണ്ട ഒരു ആവശ്യവുമില്ല. ഈ രീതിയിൽ നമ്മൾ ക്ലീനൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പളപള നമുക്ക് കറകളൊക്കെ പോയിട്ട് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ദോശമാവിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും ഉപ്പും ഇനി ഞാൻ കുറച്ച് വിനീഗറും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മളെ വിനീഗറും ഉപ്പും കെമിക്കൽ റിയാക്ഷൻ കാരണം ഇതുപോലെ പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഹാർപ്പിക്കാണ്. ഹാർപ്പിക്കൊക്കെ നമ്മൾ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഒരു വെള്ള വെള്ള അടയാളങ്ങളായിട്ട് വരുന്നത് കാണാം, സ്റ്റീൽ പാത്രങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത്. പക്ഷേ ഈ രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പുതിയതായിട്ട് വാങ്ങിയതുപോലെ തന്നെ എന്ത് ക്ലീൻ ചെയ്തെടുത്താലും പളപളാ മിന്നി കിട്ടുന്നതാണ്.
അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങിനായിട്ടുള്ള സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളിത് സൊല്യൂഷൻ മിക്സ് ആക്കി എടുക്കുന്ന സമയത്ത് കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇത് പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ കുറച്ച് വലിയ പാത്രം എടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഇങ്ങനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് എന്തൊക്കെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാനിവിടെ ക്ലീൻ ചെയ്തെടുക്കുന്നത് കൗണ്ടർ ടോപ്പ്, സിങ്ക്, അതുപോലെ തന്നെ നമ്മളുടെ പൈപ്പുമാണ് കേട്ടോ. അത്യാവശ്യം നല്ല എണ്ണക്കറകളും എല്ലാം നമ്മളുടെ സിങ്കിലുണ്ട്. പാത്രങ്ങളൊക്കെ ഒരുപാട് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി കഴിഞ്ഞ സമയത്ത് നമ്മളുടെ സിങ്കിൻ്റെ അവസ്ഥ ഇതുപോലെയാണ് ഉള്ളത്. ഇത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ എല്ലായിടത്തും കൗണ്ടർ ടോപ്പിലും സിങ്കിലും ഒക്കെ ഈ ഒരു സൊല്യൂഷൻ നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം പൈപ്പിൽ ഞാനൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ട് നമ്മളുടെ പൈപ്പിലും ടൈലിലും എല്ലായിടത്തും. നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന സമയത്ത് ഇങ്ങോട്ടൊക്കെ തെറിച്ചിട്ട് എല്ലായിടത്തും നന്നായിട്ട് അഴുക്കായിട്ടുണ്ട്. അപ്പം ഞാൻ ആ ടൈലിലും കൂടെ ഈ ഒരു സൊല്യൂഷൻ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് തേച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകുകയാണെങ്കിൽ എത്ര അഴുക്ക് പിടിച്ച ടൈലായാലും അതുപോലെ തന്നെ സിങ്കായാലും പൈപ്പായാലും നമുക്ക് നിമിഷ നേരം കൊണ്ട് പുതു പുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ബുദ്ധിമുട്ടി ഉരച്ച് സ്റ്റീൽ സ്ക്രബ്ബറൊക്കെ വെച്ചിട്ട് ഉരച്ച് ഒന്നും ചെയ്യേണ്ട ഒരാവശ്യമില്ല. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് എല്ലാം ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ എല്ലായിടത്തും ഇതുപോലൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി വന്ന ദോശമാവുണ്ടെങ്കിൽ കളയാതെ ഈ രീതിയിലൊക്കെ നിങ്ങൾ ക്ലീൻ ചെയ്തെടുത്ത് നോക്കുക കേട്ടോ. ഇത് ഈ സിങ്ക് കഴുകാൻ മാത്രമല്ല കേട്ടോ, നമ്മളെ പാത്രങ്ങളായാലും സെറാമിക്കിൻ്റെ ആയാലും ചില്ല് പാത്രങ്ങളായാലും സ്റ്റീലിൻ്റെ പാത്രങ്ങളായാലും എന്തായാലും നമുക്ക് വളരെ എളുപ്പത്തിൽ കറയൊക്കെ കളഞ്ഞിട്ട് പുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി ഞാൻ സ്റ്റീൽ സ്ക്രബ്ബറോ സ്പോഞ്ചോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. കൈ വെച്ചിട്ട് ഇതുപോലെയാണൊന്ന് ഉരച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അലർജിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് പേടിയുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ ഗ്ലൗസോ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. കൈ വെച്ചിട്ട് തന്നെയാണ് ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുന്നത്. ഈ ഒരു സിങ്കിൽ നമ്മൾ സ്റ്റീൽ സ്ക്രബ്ബറൊക്കെ വെച്ച് ഉരയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ അടയാളം നന്നായിട്ട് അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനേക്കാളൊക്കെ വളരെ എളുപ്പത്തിൽ ഇങ്ങനൊരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും വേണ്ട, ഒന്നും വേണ്ട, ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൈവച്ചിട്ടൊന്ന് തേച്ച് കൊടുത്താൽ തന്നെ നന്നായിട്ട് ക്ലീനായി വരുന്നതാണ്. അപ്പോൾ പൈപ്പിലുള്ള അഴുക്കൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് കറയും അഴുക്കൊക്കെ പോയി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളുടെ സിങ്കും പൈപ്പും ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്.
ഉണങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇത് ദോശമാവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങി പിടിക്കും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് അപ്പം തന്നെ നമുക്ക് നന്നായിട്ട് ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പൈപ്പൊക്കെ ഇതുപോലെ ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ ഈ സൈഡ് ഭാഗത്തിലുള്ള അഴുക്കൊക്കെ നമുക്ക് നന്നായിട്ട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ പൈപ്പൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം ഞാൻ ഈ ടൈലൊക്കെ നന്നായിട്ടൊന്ന് കഴുകി സിങ്കും കൂടെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ഈ രീതിയിൽ നമുക്ക് കറ പിടിച്ച് എന്തും ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് ഹാർഡായിട്ടുള്ള കെമിക്കൽസ് ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. നിങ്ങൾക്ക് ഹാർപ്പിക് ഉപയോഗിക്കേണ്ട എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. അതില്ലാതെ നമുക്ക് ബെസ്റ്റ് റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഞാൻ എല്ലാം നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും എല്ലാ അഴുക്കും പോയിട്ട് പുതിയതായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയല്ലോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറന്നു പോകരുത്. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.